അപ്പൂസിന് മണിക്കുട്ടിക്ക് ഇന്ന് കാര്യമായിട്ട് cat ഫുഡ് അവരെ ബാക്കിയാക്കിണ്ടായില്ല. ഉച്ചക്കത്തേക്ക് ഞാൻ ഉണ്ടാവില്ല. അപ്പോ cat ഫുഡ് കൊടുക്കുകയാണ്. cat ഫുഡ് അങ്ങനെ കൊടുക്കാറില്ല. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് വരുന്നത്. മണിക്കുട്ടി സമ്മതിക്കില്ല. എടി ഒന്ന് മാറടി. അവനെ തീറ്റൂലെന്നെ, അതാണ് അവളുടെ മെയിൻ പ്രശ്നം. അവൾക്ക് cat ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഒരു ലക്കില്ല, കാണൂല. ചെറുക്കന് എന്ത് ചെയ്താ കൊടുക്കൂല. എനിക്ക് 2 ദിവസമായിട്ട് വലിയ സുഖമില്ല. അവിടെ ചെന്നിട്ട് എനിക്ക് ഉറക്കം ശരിയാവില്ല. അവിടെ ഞാൻ അനിയന്റെ റൂമായിരുന്നു. അവിടെ AC ഉള്ള റൂമാണ്. അപ്പൊ AC പറ്റുന്നില്ല എനിക്ക്. അപ്പൊ എനിക്ക് ചെറുതായിട്ട് പ്രശ്നമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉറക്കം കിട്ടുന്നില്ല, തണുപ്പിന്റെയും പ്രശ്നമുണ്ട്. അപ്പൊ ഇവന്മാർക്ക് ഇനി ഉച്ചക്കും ചിലപ്പെങ്കിൽ സിയക്കുട്ടീനെ കൊണ്ടുപോയി വന്ന ശേഷമായിരിക്കും വന്നിട്ട് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുക. അപ്പൊ അത്ര നേരം വിശന്നിരിക്കണ്ടേ. അത് കാരണം cat ഫുഡ് കൊടുത്താണ്. ഇവന്മാർക്ക് മാക്സിമം ഞാൻ cat ഫുഡ് കൊടുക്കില്ല. അത് ഇവരോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല. ഇവര് പിന്നെ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, നമുക്ക് ചിലപ്പോ എല്ലായ്പ്പോഴും cat ഫുഡ് സുലഭമായിട്ട് ഉണ്ടായിന്നൊന്നും വരില്ല. ചില സമയങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്താൽ മുന്നോട്ട് പോകുന്ന. പക്ഷെ ഇവന്മാർ അഡ്ജസ്റ്റ് ചെയ്യില്ല. ഇവന്മാർ cat ഫുഡ് തന്നെ വേണമെന്ന് പറഞ്ഞ വാശിയാവും, വേറൊന്നും കഴിക്കില്ല. അപ്പൊ എനിക്ക് പേടിയാണ്. മറ്റേ പേർഷ്യന്റെ വലിയ ഇഷ്യൂ ഇല്ല, പക്ഷെ ഇവന്മാര് ഭയങ്കര ഇഷ്യൂ ആക്കി കളയും. ഇവന്മാർക്ക് കുറെ വേണം താനും. ഈ പറഞ്ഞ ഇവന്മാര് കോംപ്രമൈസ് ചെയ്യില്ല. അത് കാരണം ഞാൻ മാക്സിമം കൊടുക്കാറില്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പൊ സിയക്കുട്ടീനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടും എപ്പോഴാ വന്നത് പറയാൻ പറ്റില്ല. എന്തായാലും ഉച്ച ആ ഒരു സമയം ഇതാവുമെന്ന് അറിയാം. എന്തായാലും ഒരു 2-3 മണിയൊക്കെ ആവുമല്ലോ. അപ്പത്തേക്കും ഇവന്മാർക്ക് ചോറ് ഇവിടെ ഉണ്ട്, ചോറുണ്ട്. ഞാൻ cat ഫുഡ് അതിൻ്റെ അകത്ത് പൊടിച്ച് ചോറിൽ മിക്സ് ആക്കിയാണ് കൊടുക്കുന്നത്. അപ്പൊ വരുമ്പോ അത് കൊടുക്കാം. അവിടെ അമ്മയും മോനും കൂടി ഭയങ്കര ഓട്ടവും ചാട്ടവും കളിയാണ്. അവരെ പിടിച്ചകത്താക്കണം, കുറച്ചു നേരം കളിക്കട്ടെ എന്ന് ഓർത്ത് വിട്ടേക്കണം. ഇവിടെ ദേ ഞാൻ ഇത്ര നേരമായിട്ട് ചെല്ലാത്ത കാരണം പിന്നെ മണ്ടയിലൊക്കെ വലിഞ്ഞ് കേറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവന്മാരുടെ ഫുഡ് കാര്യങ്ങൾ കൊടുക്കട്ടെ കേട്ടോ. വെള്ളമൊക്കെ ചീത്തയാക്കിയേക്കാണ്. ഈ ഒരു ക്യാന് നിറയെ വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്കുണ്ടാവും എല്ലാവർക്കും കൂടി. എന്താണ് ഇതിന്റെ ഇടയിൽ നിന്ന് താക്കൂല് കണ്ടുപിടിക്കല ഏറ്റവും വലിയ പണി. ഓരോരോ കിളികളുടെയും പൂച്ചകളുടെയും എല്ലാവരുടെയും കൂടിന്റെ താക്കോല ഇത്. ഇതിന്ന് ഓരോരുത്തരെ കണ്ടുപിടിക്കണം. ഇവരുടെ ഒന്നും പേരില്ലെന്നേ. ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണമാണ്. ചിലതിന് പേരുണ്ട്, അത് കണ്ടുപിടിക്കാൻ സുഖമാണ്. അല്ലാത്തതാണ് പാട്. അതന്നെ. ഓ വന്ന് വന്ന് വന്നേ.
നമ്മുടെ മിക്കിക്കുട്ടന് ദേ ഇവന്മാരന്വേഷിച്ച് വന്നേക്കണ നോക്കി. പോയി നോക്കിയാണ്, ഇപ്പുറത്തൊന്ന് നോക്കിയാണ് ആരാണ് വന്നേക്കണേ നോക്കിയാണ്. ഇവർ തമ്മിൽ കൂട്ടാൻ വേണ്ടി സെറ്റ് ആവും കേട്ടോ. പക്ഷെ ഇവരിപ്പൊ ഇതുവരെയായിട്ടും കൂട്ടായിട്ടില്ല. ഇവർ തമ്മിൽ കൂട്ടാൻ വേണ്ടി അടിപൊളിയാവും, പക്ഷെ ഇതുവരെയായിട്ടും കൂട്ടായിട്ടില്ല. ഇനിയിപ്പോ ഈ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചൊന്ന് ഇടാ എന്ന്. ഈ പുള്ള പോയിട്ട് മിയോ പോണ നോക്കി. അല്ല, പുള്ള ഇവിടെ ഉണ്ട്. അവിടെ അപ്പൂസിനെ മണിക്കൂട്ടിനെ തല്ലാൻ പോയതായിരിക്കുള്ളൂ. പുള്ള എവിടെയും പോയിട്ടില്ല. പുള്ളേനെ അന്വേഷിച്ച് പോയതല്ല. പുള്ള ഇവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. നീ താഴെ ഇറങ്ങണ്ട, ഞാൻ പോട്ടെ, അങ്ങോട്ടേക്ക് പോട്ടെ. ഉമ്മാരെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തു. കേജ് ഇന്നലെ ക്ലീൻ ചെയ്തേക്കണ വലിയ ഇഷ്യൂ ഇല്ല. അപ്പൊ അതൊക്കെ പിന്നെ ചെയ്യാം. ഇപ്പൊ ബാക്കി പണി സിയക്കുട്ടീനെ കൂടി ഹോസ്പിറ്റലിൽ പോണത്, ആ പണി നോക്കട്ടെ. അവിടെ മിക്കിക്കൂട്ടൻ പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്, അതൊന്ന് നോക്കട്ടെ. മണത്ത് നോക്കിയാണ്, എന്താണ് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉള്ള ഒരു സംഭവമാണോ, സ്പെഷ്യൽ ഐറ്റം ആണോ എന്ന് അറിയാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ അങ്ങോട്ടേക്ക് ഒരു സാധനം പോയിട്ടുണ്ട്, അതിനെ അന്വേഷിക്കാൻ പോട്ടെ. സുഷ്മി ഒന്ന് നീങ്ങോ? അയ്യോ എല്ലാം കൂടിയായിട്ട് അയ്യോ ഇറങ്ങിപ്പോയി, രണ്ടെണ്ണം ഇറങ്ങിപ്പോയി. ഓടോട്ടോ നോക്കി. കൂടെ ഇറന്നപ്പോ ഇതാണ് അംഗം. നിക്കൂല, ഓട്ടോണ്. മുമ്പൊക്കെ എന്ന് പറയുമ്പോ സുഖമായിരുന്നു, സുഖമായിട്ട് കൂടിന്റെ അകത്തേക്ക് കയറിപ്പോവാ. ഇപ്പൊ അങ്ങനെയല്ല, ഇറങ്ങണ ഗ്യാപ്പിൽ കൂടെ ചാടി ഓടും. മിയോ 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 കണ്ടിട്ടില്ല, കുഞ്ഞിനെ കണ്ടിട്ടില്ല. നമ്മുടെ മണുവിനെ തല്ലുപിടിക്കാൻ വേണ്ടി വന്നാണ്. മിയോ മണിക്കുട്ടി സ്റ്റാച്ചു ആയി. മിയോനെ കണ്ട സ്റ്റാച്ചു ആവും. മിയോ പോ പോ. ഈ മോന്ത എവിടെയോ കൊണ്ടേ പൊട്ടിക്കലാണ്ട് അവളുടെ പരിപാടി. അയ്യോ അപ്പൂസാ, എന്താണ് മണിക്കുട്ടാ? ഓ, ഈ സാധനത്തിന് ഭ്രാന്താണ്. പപ്പൂസിന്റെയും മിയോടെയും. ഇത് എവിടെ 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 പോണ, എവിടെ പോണ? കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ് ഈ പെണ്ണിന്. പെണ്ണിന് ഭയങ്കര കുരുത്തം കെട്ട പെണ്ണാണ്. അയ്യോ ഇതെന്താ പൊട്ടലും ചീറ്റിനും പടക്കോണോ? പടക്കം. ഇവന്മാരെ കണ്ട് പേടിച്ചു പോയി. അവന്മാരെ കൂട്ടിലാക്കി. ഇനി ഈ ചെറുക്കനെയും അതിന്റെ അമ്മേനെയും ആ ഇവിടെ ഉണ്ടായിരുന്നോ അതിനെ കൊണ്ടുപോയിട്ട് കൂട്ടിലാക്കണം. അവരെ ഫുഡ് വെള്ളമൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്, അത് വെച്ചു കൊടുക്കണം. കൂട്ടിയിട്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് പോവേണു. മീയക്കുട്ടീനെയും കുഞ്ഞിനെയും കൂട്ടി കൊണ്ടേ ആക്കി ആ കൂടും ലോക്ക് ചെയ്ത് ഇവന്മാരെയും കൂട് ദേ ലോക്ക് എല്ലാം വെച്ചു കൊടുത്തിട്ടുണ്ട്. ലോക്ക് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വെള്ളം ഉണ്ടാക്കണം. അപ്പൊ ഇവന്മാരെ ലോക്ക് ചെയ്തിട്ട് പോവേണം. പിന്നെ ഉള്ള പരിപാടി എന്ന് വെച്ചാൽ സിയക്കുട്ടീനെ കൂടെ ഹോസ്പിറ്റലിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഇവന്മാർക്ക് ഇന്ന് മീന് എനിക്ക് തോന്നണില്ല സെറ്റാക്കാൻ പറ്റൂന്ന്. കാരണം വെട്ടി ക്ലീൻ ആക്കിയൊക്കെ ശരിയാക്കി കൊടുക്കണ്ടേ, ഞാൻ പോവേണല്ലോ. അപ്പൊ cat ഫുഡ് തന്നെ ആയിരിക്കുള്ളൂ ഉണ്ടാവും. ഉച്ചക്കത്തേക്ക് എന്തൊക്കെ വന്നാലും ഉണ്ടാവും. എന്നിട്ട് വരണം, സിയക്കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തിരിച്ച് വന്നിട്ട് വരണം. ഇവളുടെ ഇവിടെ എന്തോ ഇരിക്കുന്നു, അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഫുഡ് കഴിച്ചില്ല, എല്ലാം ദേ ബാത്റൂമിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അകത്തേക്ക് പോയ ഉടനെ തന്നെ പുറത്തേക്ക് കളയണം, അതാണ് ഇവരുടെ പോളിസി എന്ന് തോന്നുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വെള്ളം ഉണ്ടാക്കിയാണ്. അവിടെ നമ്മുടെ അപ്പൂസും മണിക്കുട്ടിയും കിടന്ന് തകർക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചല്ലോ, വിശപ്പ് കേട്ടിട്ടുണ്ടാവും. ഓ ബണ്ണി കൂടെ ഭയങ്കര കരച്ചിലട്ടാ. അഴിച്ചു വിട്ടിട്ട് കണ്ടില്ലേ, ആ വീടിന്റെ ടെറസിന്നാണ് താഴേക്ക് എടുത്ത് ചാടിയത്. മൂപ്പിലാന് താഴേക്ക് ചാടാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, ഓടി വന്ന് അതിന്റെ മേളിലേക്ക് ചാടിയത് ആ സ്ലിപ്പായി പോയി, നേരെ താഴേക്ക് വന്ന വീണത്. അതോടുകൂടി അനങ്ങുന്നുണ്ടായിരുന്നില്ല കുറെ നേരത്തേക്ക്. ഞാൻ പേടിച്ചു പോയി, ഇരുന്ന് ഇരിപ്പാലിരിക്കായിരുന്നു. കാലൊടിഞ്ഞെന്ന് ഓർത്തുപോയി. ഒന്നും പറ്റിയില്ല. ഇവൻ അഴിച്ചു വിട്ടതിന് ഇതേമാതിരിയാണ്, ഒരു ലക്കൂല കാണൂല. അതോടാണ് അവൻ കിടന്ന് കാട്ടിക്കൂട്ടണം. അല്ലെങ്കിൽ ലീഷ് ഇട്ട് കഴിഞ്ഞാ അതും നിക്കത്തില്ല. ഞാൻ കാണിച്ചു തരാം, ഒരു ദിവസം കാണിച്ചു തരാം. പിള്ളേരുള്ളപ്പോ ഞാൻ ഇവനെ ഇറക്കി കാണിച്ചു തരാം, ലീഷ് ഇട്ട് കാണിച്ചു തരാം. എന്തുകൊണ്ടാണ് ഇവനെ ഇറക്കാത്തതെന്ന് അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞുതരാം. ഇവനെ ഇറക്കി കഴിഞ്ഞ് ഇവൻ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടണ അംഗം. കഴിഞ്ഞ ദിവസം ഞാൻ വീടിന്റെ അകത്ത് അഴിച്ചു വിട്ടതാണ്. എന്നിട്ടാണെങ്കിൽ അവൻ ജനല കുത്തി തുറന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇറങ്ങി പോവാറായപ്പോ കിട്ടിയത്. അതേപോലത്തെ ഉള്ള അഭ്യാസമാണ് അവന്റെ. അവന്റെ ഒന്ന് ഹീറ്റായിട്ട് അവനൊന്ന് ക്രോസ് ആയി കഴിഞ്ഞാൽ ഇത്രയും ഉണ്ടാവൂല. അവനൊന്ന് ക്രോസ് ചെയ്യിച്ചാ തീരാവുന്ന പ്രശ്നമുള്ളൂ. മീൻകുട്ടി പോവാ. മീൻകുട്ടിയുടെ മുഖം എവിടെയോ കൊണ്ടുപോയി പൊട്ടിച്ചു വെക്കലുണ്ട് മീൻ പരിപാടി. എവിടെ കൊണ്ടുപോയിട്ടാണെന്ന് അറിയില്ല. ഫുഡൊക്കെ ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്, വെള്ളവും ഫുഡൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇവന്മാരെ പിടിച്ച് കൂട്ടിലേക്കാക്കി വെക്കോ. രണ്ടെണ്ണത്തിനും കൂട്ടി കിടക്കണ ഇഷ്ടമല്ല. ഇനി എന്നെ വരെ ഇവിടെ കിടക്കട്ടാ, നിങ്ങളുടെ സേഫ്റ്റിക്ക് അതാ നല്ലത്. വീടിന്റെ അകത്താക്കിയിട്ട് പോയി കഴിഞ്ഞാൽ മിയോ ജനല കുത്തി തുറക്കും. അങ്ങനെ മിയോ പോയി തിരിച്ച് കയറിയില്ലെങ്കിൽ കുഞ്ഞ് ഫുഡ് കിട്ടാതെ കിടക്കും കേട്ടാ. പാല് കുടിക്കുന്ന കുഞ്ഞല്ലേ, അപ്പൊ സേഫ്റ്റിക്ക് ഇതാ നല്ലത്. പിന്നെ ഞങ്ങളില്ലാത്തപ്പോ മിയോ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ മിയോയും സേഫ് ആണെന്ന് തോന്നുന്നില്ല. അതാണ് ഇവരെ പിടിച്ച് കൂട്ടിലാക്കിയേക്കണം. ആക്കി ഇവിടുത്തെ രാവിലത്തെ പണി കഴിഞ്ഞ് രാവിലെ ഇനിയിപ്പോ ഉച്ച വരെയുള്ള ഫുഡ് ഏകദേശം ഉണ്ട്. അതിന്റെ ഇടക്ക് വരാം.
സിയക്കുട്ടീനെ കൂടി ഹോസ്പിറ്റലിൽ പോണ കാരണമാണ്, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു, കുറേ നേരം നിൽക്കായിരുന്നു. ഞാൻ ഇന്നലെ രാവിലെ വന്നിട്ടാണെങ്കിൽ വൈകിട്ടാ പോയത്. വൈകിട്ടല്ല, സന്ധ്യ 7 മണിക്കായി. ഇത് നോക്കാൻ ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേറെ വൈകിയാ പോയത്. അപ്പൊ അതേപോലെ പോയാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഹോസ്പിറ്റലിൽ പോണല്ലോ, അതാണ്. ഫുഡ് തിന്നാ അമ്പടാ ഫുള്ള് നിന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കട്ടെ. നല്ല വിശപ്പുണ്ടായി തോന്നുന്നു. പഴയ ഫുഡ് തിന്നൂലെന്നേ, തണുത്ത് കഴിഞ്ഞാ തിന്നൂല. കാലിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഓർത്ത് കാലൊടിഞ്ഞെന്ന് ഓർത്തുപോയി. പൂച്ചയാണ്, എങ്ങനെ വീണാലും നാല് കാലേലാ വീഴണേന്നാ പറയണം. എന്നാലും നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ വീണ കഴിഞ്ഞാ, ആ ഒരു പേടി. മണിക്കുട്ടി പുറകെ തന്നെ നടക്കണം കേട്ടാ. cat ഫുഡിനുമാണ്, പിന്നെ എവിടെ പോയാലും ഇവളുണ്ടാവും പുറകെ. അപ്പൂസ് ഇതേപോലെ നടക്കില്ല, ഇവള് അങ്ങനെയല്ല, ഇവളെവിടെ പോയാലും പുറകെ തന്നെ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു അരണേനെ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ എന്തിനെങ്കിലും പിടിക്കാനായിരിക്കുള്ളൂ. അവിടെ കുറെ ചിത്രശലഭം പറക്കുന്നുണ്ട്, ചിലപ്പോ അത് കണ്ടിട്ടായിരിക്കാം എന്തിനോ ഫോക്കസ് ചെയ്തിരിക്കണം പിപ്പിരി. അപ്പോ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു morning vlog അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.
ഈ ആളായിരുന്നു മനസ്സിലായോ? നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയില്ലേ ഒരു പൂച്ചക്കുട്ടീനെ, ഇക്കാക്കയുടെ വാപ്പ വന്ന് കൊണ്ടുപോയില്ലേ, ആ ആളാണ് കേട്ടോ അവനും. ആള് വലുതായിട്ടുണ്ട്. ഇവൻ്റെ കൂട്ടുകാരനാണ് ഇതായിരിക്കുന്നത്. എവിടുന്നോ വന്നതാണ്. ഫുഡൊക്കെ കൊടുത്ത് ഇവിടെ തന്നെ കൂടിയേക്കാണ്. പക്ഷെ ഇവനാണ് ഇവിടുത്തെ ആള്. താരമാണ് താരം.